ബ്രിട്ടനിൽ അഭയാർത്ഥി ഹോട്ടലുകൾ നിർത്തലാക്കുന്നു. ആയിരക്കണക്കിന് അഭയാർത്ഥികളെ ബാധിക്കുന്ന കർശന നടപടികളുമായി യുകെ സർക്കാർ. ബ്രിട്ടനിലെ അഭയാർത്ഥികൾക്കായുള്ള ഹോട്ടലുകൾ പൂട്ടുന്നതിന്റെ ഭാഗമായി താമസക്കാരെ ഒഴിപ്പിക്കാൻ ഹോം ഓഫീസ് കർശന നീക്കം ആരംഭിക്കുന്നു. സാമ്പത്തികമായി സ്വയം നിലനിൽക്കാൻ ശേഷിയുണ്ടായിട്ടും സർക്കാർ സഹായം കൈപ്പറ്റുന്നവരെയും ജോലി ചെയ്യാൻ അനുമതിയുള്ളവരെയും ലക്ഷ്യമിട്ടാണ് പ്രധാനമായും ഈ നടപടികളെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ വസന്തകാലം മുതൽ ഹോട്ടലുകളിൽ നിന്നുള്ള ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് ആണ് വ്യക്തമാക്കിയത്. നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവർ, നിയമം ലംഘിക്കുന്നവർ, രാജ്യം വിടാനുള്ള ഉത്തരവ് അനുസരിക്കാത്തവർ എന്നിവർക്കും ഇനി മുതൽ സർക്കാർ സഹായമോ താമസ സൗകര്യമോ ലഭിക്കില്ല. നിലവിൽ ഏകദേശം 1,11,651 പേർ ബ്രിട്ടനിൽ സർക്കാർ സഹായത്തോടെ താമസിക്കുകയോ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയോ ചെയ്യുന്നുണ്ട്. ഇതിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് പുതിയ പരിഷ്കരണത്തിലൂടെ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നഷ്ടമാകും. സെപ്റ്റംബർ അവസാനത്തെ കണക്കനുസരിച്ച് 36,000 അഭയാർത്ഥികളാണ് വിവിധ ഹോട്ടലുകളിലായി കഴിയുന്നത്. ഹോട്ടലുകൾ ഒഴിവാക്കുന്നതിലൂടെ സർക്കാരിന്റെ ഭാരിച്ച ചിലവ് കുറയ്ക്കാനും അതിർത്തി നിയന്ത്രണം ശക്തമാക്കുകയുമാണ് ലേബർ സർക്കാരിന്റെ ലക്ഷ്യം. ഏപ്രിൽ മാസത്തോടെ കൂടുതൽ ഹോട്ടലുകൾ പൂട്ടാനാണ് ഷബാന മഹ്മൂദിന്റെ തീരുമാനം. ഹോട്ടലുകൾക്ക് പകരമായി മിലിറ്ററി ബാരക്കുകൾ, മൾട്ടിപ്പിൾ ഓക്യുപ്പേഷൻ വീടുകൾ എന്നിവയിലേക്ക് അഭയാർത്ഥികളെ മാറ്റുന്ന കാര്യവും സർക്കാർ പരിഗണനയിലുണ്ട്. സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനു ശേഷം അവിടുത്തെ സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടതിനാൽ സിറിയൻ അഭയാർത്ഥികളെ തിരികെ അയക്കുന്ന കാര്യത്തിലും സർക്കാർ ഉടൻ തീരുമാനമെടുത്തേക്കും. കഴിഞ്ഞ വർഷം 41,000-ത്തിലധികം ആളുകൾ ചെറു ബോട്ടുകളിൽ ചാനൽ കടന്ന് ബ്രിട്ടനിലെത്തിയതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം ജനുവരി ആദ്യവാരം തന്നെ 32 പേരെത്തിയ സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ വേഗത്തിലാക്കാനുള്ള നീക്കത്തിലാണ് ആഭ്യന്തര മന്ത്രാലയമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.